ഹായ് സുഹൃത്തുക്കളെ, റൂബി ഹെയർ ഓയിലിന്റെ ന്യൂ പ്രൊഡക്ഷൻ ആരംഭിക്കുകയാണ്. എല്ലാവരും ഒന്ന് വന്നാട്ടെ. ശുദ്ധമായ വെളിച്ചെണ്ണയാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കും. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ അസ്ലം പട്ടാഴി. ഞാനൊരു പാരമ്പര്യ വൈദ്യനാണ്. ഇതെന്റെ റൂബി ഹെയർ ഓയിലിന്റെ പ്രൊഡക്ഷനാണ്. പതിനായിരത്തിൽ പരം ആൾക്കാർ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് എന്റെ Ruby hair oil. Ruby hair oil തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും നിൽക്കും പതിനേഴ് ഡേക്കുള്ളിൽ. അത് മാത്രമല്ല, താരന്റെ ശല്യമുള്ള ആൾക്കാർക്ക്, താരൻ രണ്ട് തരമുണ്ട്, പൊടിത്താരനുണ്ട്, പൊറ്റത്താരനുണ്ട്. ഈ രണ്ട് തരം താരനെയും പൂർണ്ണമായിട്ടും വേരോടെ പിഴുതെറിയപ്പെടും നമ്മുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അത് കൂടാതെ തന്നെ മുടി കൊഴിഞ്ഞു പോയ ഭാഗത്ത് പുതിയ മുടി വന്ന് നല്ല ഉള്ളോടെ കറുപ്പോടെ കട്ടിക്ക് തിങ്ങി വളരുന്ന എണ്ണ കൂടിയാണ് നമ്മുടെ റൂബി ഹെയർ കെയർ ഓയിൽ. അതുപോലെ തന്നെ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഹെയർ ഓയിലാണ് റൂബി ഹെയർ കെയർ ഓയിൽ. കൂടാതെ പ്രസവം കഴിഞ്ഞ സ്ത്രീകളിലുണ്ടാകുന്ന മുടികൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറി മുടി നല്ല തിങ്ങി വളരുന്ന എണ്ണ കൂടിയാണ് റൂബി ഹെയർ ഓയിൽ. അതുപോലെ മൈഗ്രെയിന്റെ തലവേദന ഉള്ളവർക്ക് പൂർണ്ണമായിട്ട് മാറി കിട്ടുന്ന ഹെയർ ഓയിലാണ് റൂബി ഹെയർ കെയർ ഓയിൽ. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് വഴി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ D T D C courier വഴി വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. ഇതുവരെയും എന്റെ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. Okay, thank you very much. Bye bye.